ഹായ് ഹലോ എല്ലാവർക്കും Sree Plants പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീദേവി. അപ്പോൾ ഇന്നൊരു അടിപൊളി അഡീനിയത്തിൻ്റെ കോംബോ സെയിലാണ്. കൂടാതെ പെർ പ്ലാന്റ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് വെയിറ്റിംഗ് ആണെന്നറിയാം നമ്മൾ അഡീനിയത്തിൻ്റെ സെയിൽ വീഡിയോയ്ക്ക്. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടണും കൂടി എനാബിൾ ചെയ്ത് കണ്ടോളൂ കേട്ടോ. എന്നാൽ മാത്രമേ നമ്മളിടുന്ന ഇതുപോലത്തെ ഓഫർ സെയിൽ വീഡിയോസും ഗാർഡനിങ് വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ മൂന്ന് കോംബോ ആയിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അതുകൂടാതെ പെർ പ്ലാന്റ് ആയിട്ട് നമ്മൾ കാണിക്കുന്നുണ്ട്. നമ്മുടെ സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റിയൊരു കോംബോ ഓഫറിലാണ് നമ്മൾ ഇന്ന് നമ്മുടെ അഡീനിയം പ്ലാന്റ് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മൂന്ന് ദിവസം മുമ്പ് നമ്മളൊരു അഡീനിയത്തിൻ്റെ പോട്ടിംഗ് വീഡിയോ ഇട്ടിരുന്നു, മഴക്കാലത്ത് അഡീനിയം പോട്ട് ചെയ്യണത്. അത് കണ്ടിട്ട് ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചേച്ചി പ്ലാന്റ് സെയിലിനുണ്ടോയെന്ന്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയാണ് നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു സെയിൽ വീഡിയോ ഇട്ടത്. അപ്പോൾ ഫസ്റ്റത്തെ കോംബോ എന്ന് പറഞ്ഞാൽ പ്ലാന്റിൻ്റെ സൈസാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ പ്ലാന്റ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. പരമാവധി വിളിക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് പ്ലാന്റിൻ്റെ സൈസാണ് ഈ കണ്ടിരിക്കുന്നത്. ഫസ്റ്റ് കോംബോയിലെ പ്ലാന്റിൻ്റെ സൈസാണ്. ഫസ്റ്റ് കോംബോ എന്ന് പറഞ്ഞിട്ടുള്ളത് മൂന്ന് പ്ലാന്റ്, ഇതിലേതെങ്കിലും ഒരു മൂന്ന് പ്ലാന്റ് കോംബോ റേറ്റ് അഞ്ഞൂറ് രൂപയാണ്, സി സി അടക്കം കേട്ടോ, അഞ്ഞൂറ് രൂപ. അപ്പോൾ ഫസ്റ്റത്തെ പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണിക്കുന്നത്. ഫ്ലവറിൻ്റെ ഫോട്ടോസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഈ കോംബോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ കളർ സെലക്ഷൻ ഇല്ല കേട്ടോ. നിങ്ങൾക്ക് കളറ് മൂന്ന് പ്ലാന്റ് സെലക്ട് ചെയ്ത് അയക്കാൻ പറ്റില്ല. മൂന്ന് പ്ലാന്റ് അഞ്ഞൂറ് രൂപ ഇൻക്ലൂഡിങ് സി സി ആയിട്ട് നമ്മൾ അയച്ചു തരികയാണ് ചെയ്യണത് കേട്ടോ. കാരണം ഇതിൽ നമ്മൾ ചിലപ്പോൾ ഓരോരുത്തർക്ക് കൂടുതൽ ഏത് കളറാണ്, അപ്പോൾ ആ ഒരു കളർ നമ്മുടെ കയ്യിൽ ഒറ്റപ്പെട്ട് പോകും. അപ്പോൾ ഇത് നമ്മുടെ കയ്യിൽ ഒട്ടും ഡബിൾ പെറ്റലിൻ്റെ അഡീനിയത്തിൻ്റെ സെലക്ഷൻ ഒന്നും ഇല്ലാത്തതാണെങ്കിൽ, അല്ലെങ്കിൽ ഈ ഫ്ലവറിൽ ഈ ഫ്ലവറിൻ്റെ ഫോട്ടോസ് നിങ്ങൾ കാണുന്ന കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഫ്ലവറിൻ ഈ ഫ്ലവറുകളൊന്നും നിങ്ങൾക്ക് ഇല്ലെങ്കിൽ എന്തായാലും ഈ കോംബോ വാങ്ങിച്ചോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ കളേഴ്സിലുള്ള ഫ്ലവേഴ്സ് നിങ്ങളുടെ ഈ കോംബോ ഈ പ്ലാന്റിൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഈ കളർ സെലക്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് കളർ സെലക്ട് ചെയ്ത് അയക്കാൻ പറ്റില്ല. ഈ മൂന്ന് പ്ലാന്റ് ഇത് വേണം ഇത് വേണമെന്ന് കളർ സെലക്ഷൻ ഇല്ല. നമ്മൾ മൂന്ന് പ്ലാന്റ് ഈ ഫോട്ടോയിൽ കാണിക്കുന്ന ഏതെങ്കിലും ഒരു പ്ലാന്റ് അതിലുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റിന് അഞ്ഞൂറ് രൂപയാണ് കോംബോ, ഇൻക്ലൂഡിങ് സി സി ആണ്, കളർ സെലക്ഷൻ ഇല്ല. അപ്പോൾ ഫസ്റ്റത്തെ കോംബോ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഫസ്റ്റത്തെ കോംബോയിലുള്ള ഫ്ലവറിൻ്റെ ഫോട്ടോസാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അഡീനിയം ഇപ്പോൾ ആദ്യമായിട്ട് നടന്ന ആൾക്കാർക്കും വാങ്ങിക്കാൻ പറ്റിയൊരു കോംബോയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളൊരു വീഡിയോ ചെയ്തെന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ അതിലൊരുപാട് പേര് ഡൗട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മണലില്ലാതെ എങ്ങനെ നമുക്ക് പോട്ടെ, മണൽ എനിക്ക് കിട്ടാനില്ല എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അതിനുള്ള സൊല്യൂഷനും വരുന്നുണ്ട് കേട്ടോ, അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ ഈ ഫസ്റ്റത്തെ കോംബോയിലുള്ള പ്ലാന്റിൻ്റെ സൈസ് ഞാൻ ഒന്നും കൂടി കാണിച്ചു തരികയാണ്. ദയവായി എല്ലാവരും ഒന്ന് കണ്ടിട്ട് മാത്രം നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. ഇനി കൂടുതൽ ഡീറ്റെയിൽസ് വേണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തൊരു നമ്മൾ അയച്ചു തരാം. ഈ പ്ലാന്റ് ഫുള്ള് നമ്മൾ ഓൾറെഡി പോട്ട് ചെയ്തിട്ട് ഫ്ലവർ ആയ പ്ലാന്റ്സുകളാണ്. നല്ല ലീഫൊക്കെ വന്ന് ഫ്ലവറൊക്കെ ആയി പോട്ട് ചെയ്ത് കുറച്ച് നാളെത്തിയ പ്ലാന്റുകളാണ് കേട്ടോ ഫസ്റ്റത്തെ കോംബോയിലുള്ള പ്ലാന്റുകൾ.
അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കോഡെക്സ് ഒക്കെ അത്യാവശ്യം വലുതാണ്. നമ്മൾ പോട്ട് ചെയ്തിട്ട് കുറച്ചായിട്ടുണ്ട്. ഫ്ലവർ ആയതിന് ശേഷം ഈ മഴക്കാലത്ത് ഫ്ലവറൊക്കെ കൊഴിഞ്ഞു പോയതാണ്. ഇനി രണ്ടാമത്തെ കോംബോ എന്ന് പറഞ്ഞിട്ടുള്ളത് പ്ലാന്റ് സൈസ് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് രണ്ടാമത്തെ പ്ലാന്റിൻ്റെ സൈസുകൾ. ഇത് നമ്മൾ പോട്ട് ചെയ്തിട്ടില്ല, പ്ലാന്റ് വന്നിട്ടേ ഉള്ളൂ. നമ്മുടെ ഈ പ്ലാന്റ് ഇപ്പോൾ വന്നിട്ട് രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളൊരു ഇത് കോംബോ ആയിട്ട് ഇട്ടതാണ്. അപ്പോൾ ഇതിൻ്റെ കോംബോ എന്ന് പറഞ്ഞിട്ടുള്ളത് രണ്ടാം ഇത് നമുക്ക് പെർ പ്ലാന്റ് ആയിട്ട് വാങ്ങിക്കാം കേട്ടോ. ഇതിൽ നിന്ന് ഓരോ പ്ലാന്റ് വാങ്ങിക്കുമ്പോൾ നൂറ്ററുപത് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. ഒരു പ്ലാന്റിന് നൂറ്ററുപത് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. കൊറിയർ ചാർജാണ് സി സി എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. അപ്പോൾ ഇതിൻ്റെ കോംബോ എന്ന് പറഞ്ഞിട്ടുള്ളത് ഇതിൽ പെർ പ്ലാന്റ് ആയിട്ട് വാങ്ങിക്കുകയും ചെയ്യാം. ഇത് രണ്ട് കോംബോ ആയിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പ്ലാന്റ് നേരത്തെ കാണിച്ച കോംബോ അല്ല, നേരത്തെ കാണിച്ചത് ഓൾറെഡി പോട്ട് ചെയ്ത പ്ലാന്റുകളാണ്. ഇതിപ്പോൾ വന്നിട്ട് രണ്ട് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിന് മുമ്പ് വന്ന പ്ലാന്റ് പോട്ട് ചെയ്ത വീഡിയോ ആണ് നമ്മൾ ആ ഇട്ടിരുന്നത്. അപ്പോൾ അത് കണ്ടിട്ടാണ് ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് ചെയ്തിരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ വന്നതിൽ നിന്ന് അത്യാവശ്യം ലീഫൊക്കെ ഉള്ള പ്ലാന്റ് നമ്മൾ സെയിലിനായിട്ട് എടുത്തതാണ്. ലീഫൊക്കെ ഒട്ടുമില്ലാതെ നമ്മ പോട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പെർ പ്ലാന്റ് ആണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നൂറ്ററുപത് രൂപ പ്ലസ് സി സി. ഇതിന് കളർ സെലക്ഷൻ നിങ്ങൾക്ക് കളർ സെലക്ട് ചെയ്ത് അയക്കാം കേട്ടോ. ഞാൻ നമ്പറും ഫ്ലവറിൻ്റെ ഫോട്ടോസും ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഫസ്റ്റ് കോംബോ എന്ന് പറഞ്ഞിട്ടുള്ളത് മൂന്ന് പ്ലാന്റിന് നാനൂറ്റമ്പത് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. കൊറിയർ ചാർജ് നിങ്ങൾ തരേണ്ടി വരും. കോംബോ എന്ന് പറയുന്നത് നാനൂറ്റമ്പത് രൂപ പ്ലസ് സി സി ആണ് മൂന്ന് പ്ലാന്റ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ് നമുക്ക് ഇതിൽ നിന്ന് സെലക്ട് ചെയ്യാം. ഇതിൽ നിന്ന് തന്നെ അഞ്ച് പ്ലാന്റ് എടുക്കുകയാണെങ്കിൽ എഴുന്നൂറ് രൂപ പ്ലസ് സി സി ആണ് നമ്മളുടെ റേറ്റ് കേട്ടോ. അപ്പോൾ ഇതിലും നിങ്ങൾക്ക് പ്ലാന്റിൻ്റെ ഫോട്ടോസൊക്കെ സ്ക്രീൻഷോട്ട് വീഡിയോ നമ്പർ പറയുമോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ വന്ന പ്ലാന്റുകളാണ്. എത്രയും പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് തീർന്നു പോകും. അധികം സ്റ്റോക്കൊന്നും എടുത്തിട്ടില്ല, ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതിപ്പോൾ രണ്ട് ദിവസമായിട്ട് വന്ന രണ്ട് ദിവസം മുമ്പ് വന്ന പ്ലാന്റുകളാണ്. നമ്മൾ പോട്ട് ചെയ്യണേക്കാൾ മുമ്പാണ് നമ്മളിത് സെയിലിനായിട്ട് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൽ പെർ പ്ലാന്റ് ആണെങ്കിൽ നൂറ്ററുപത് രൂപ പ്ലസ് സി സി, മൂന്ന് പ്ലാന്റ് ആണെങ്കിൽ നാനൂറ്റമ്പത് രൂപ പ്ലസ് സി സി, അഞ്ച് പ്ലാന്റ് ആണെങ്കിൽ എഴുന്നൂറ് രൂപ പ്ലസ് സി സി. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഞാനൊന്നും കൂടി കാണിച്ചു തരാം കേട്ടോ. സൈസ് എല്ലാവരും ഒന്ന് കറക്റ്റായിട്ട് കണ്ട് മനസ്സിലാക്കുക. ഇത് നമ്മൾ പോട്ട് ചെയ്യാത്ത പ്ലാന്റുകളാണ്. എല്ലാം തന്നെ നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ഇത് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് അയക്കുകയും ചെയ്യാം കേട്ടോ. ഫ്ലവറിൻ്റെ ഫോട്ടോസൊക്കെ കണ്ടല്ലോ. അപ്പോൾ നമ്പറോ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ടോ എടുത്ത് നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. അപ്പോൾ നമ്മൾ അതിൻ്റെ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാണിച്ച കോംബോയിൽ അഞ്ഞൂറ് രൂപയുടെ കോംബോയിൽ മാത്രമാണ് കളർ സെലക്ഷൻ ഇല്ലാത്തത്. ഇപ്പോൾ ഈ കാണിച്ച രണ്ട് കോംബോയ്ക്കും ഇപ്പോൾ പെർ പ്ലാന്റ് ആയിട്ട് വാങ്ങിക്കുകയാണെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് അയക്കാവുന്നതാണ് കേട്ടോ. എല്ലാ പ്ലാന്റിനും ടാഗ് ഉണ്ടാവും. പിന്നെ കോഡെക്സുമ്മിൽ നമ്മൾ നമ്പറുകൾ എഴുതിയിട്ടുണ്ടാവും. ഓരോ ഫ്ലവറിൻ്റെ കാണിച്ച അടിയിൽ കാണിച്ച നമ്പറുകൾ നമ്മൾ ഈ കോഡെക്സുമ്മിൽ എഴുതിയിട്ടുണ്ടാവും. എല്ലാം തരം നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. അപ്പോൾ ഒന്നും കൂടി ഞാൻ സൈസ് എടുത്തെടുത്ത് കാണിച്ചു തരികയാണ്. അപ്പോൾ ഇനിയിപ്പോൾ സെപ്പറേറ്റ് സൈസ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. നമ്മൾ ഈ പ്ലാന്റ് അയക്കുന്നതിന് മുമ്പ് നമ്മളെല്ലാവർക്കും പ്ലാന്റിൻ്റെ സൈസ് വീഡിയോസും ഫോട്ടോസും ആയിരിക്കും അയക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട, അപ്പോൾ നമ്മൾ ക്യാഷ് റീഫണ്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഫോട്ടോസും വീഡിയോസും കാണിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ നമ്മുടെ പ്ലാന്റ് അയക്കാറുള്ളൂ കേട്ടോ. നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നവർക്കൊക്കെ അറിയാൻ പറ്റും. എല്ലാവരും കാണിച്ചതിന് ശേഷം മാത്രം നമ്മൾ പ്ലാന്റ് അയക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് വാട്സപ്പ് നമ്പർ, സ്ക്രീനിലുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ ഇങ്ങനെ ആവശ്യക്കാരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് കമൻ്റായിട്ട് ഇട്ടോളൂ കേട്ടോ. മറ്റൊരു ഗാർഡൻ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank.